Welcome to Trade Route. നമുക്ക് ഇന്നത്തെ USOIL price movement analysis നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്തിടുന്നത് സപ്പോർട്ട് ഏരിയ ആണ്. ഏരിയയുടെ പ്രത്യേകത നോക്കിയാൽ കാണാം, ഇവിടെ നിന്നാണ് മാർക്കറ്റ് ഇപ്പോൾ ഒരു മൂവ്മെന്റ് ഇങ്ങനെ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഒരു തവണ സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അടുത്തൊരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഹൈനിയാണ്. ഈ ഒരു ഹൈയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീക്കിലി അനാലിസിസിൽ ഇവിടേക്ക് എത്തുമെന്ന് പറഞ്ഞിരുന്ന ഒരു ഹൈ ആണ്, അത് എത്തിയിട്ടുണ്ട്. ആ ഒരു ഹൈനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെ ഒരു FVG ഉണ്ട്. ഒരു FVGനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഏരിയ ശ്രദ്ധിച്ചാൽ കൂടി കാണാം, ഇവിടെ ഒരു സ്ട്രക്ചറൽ ബ്രേക്ക് തന്ന ഏരിയയും കൂടിയാണ്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിനൊരു റെസിസ്റ്റൻസ് ആയിട്ടാണ് മാർക്ക് ചെയ്തിടുന്നത്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. 1 അവറിലേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായി ബ്രേക്ക് ഔട്ടുകളും തന്ന് സപ്പോർട്ടുകളും എടുത്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് കുറച്ചുകൂടി മുകളിലോട്ട് പോകുമെന്നുള്ളത് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതിൽ പോകാൻ ഏറ്റവും സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലൈൻ അല്ലെങ്കിൽ ഒരു FVG വരെയാണ്. അപ്പോൾ ആ ഒരു ഏരിയയെ മാർക്ക് ചെയ്തിടുന്നുണ്ട്, റെഡ് ലൈനാക്കി മാറ്റുന്നുണ്ട്. അത് ഒരു FVGയും അവിടെയുണ്ട്, അതിന് ഓൾറെഡി മാർക്ക് ചെയ്തിട്ടതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ്. നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് വന്നൊരു ഏരിയയാണ്. അവിടെ നിന്ന് നല്ലൊരു സപ്ലൈയും കൂടി നടന്നിട്ടുണ്ട്. ആ ഒരു FVGയുടെ മുകളിലുള്ള ഈ ഒരു ഏരിയനെ കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി 1 അവറിൽ താഴോട്ടേക്ക് വരികയാണെങ്കിൽ മാർക്ക് ചെയ്യുന്ന മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെ ആണ്. ഇതൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള ഒരു സാധ്യത ഉള്ള ഒരു ഏരിയയാണ്, അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിൽ തന്നെ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു FVG കൂടി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ആണ് ഇത്രയും വലിയ ഏരിയ നമ്മൾ മാർക്ക് ചെയ്തിടുന്നത്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് മാർക്കറ്റ് നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടേക്ക് മാർക്കറ്റ് എത്തുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. ഒരു ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു താഴോട്ടേക്ക്, അവിടെ സപ്പോർട്ട് എടുക്കുന്നു പറഞ്ഞു. പക്ഷെ സപ്പോർട്ട് എടുക്കാതെ മാർക്കറ്റ് ഇന്ന് നല്ല രീതിയിൽ ഒരു വലിയൊരു ബ്രേക്ക് ഔട്ട് തന്നിട്ടാണ് പോയത്. അപ്പോൾ സപ്പോർട്ട് എടുക്കാതെ മുകളിലോട്ട് പോയി ഈ ഒരു ഏരിയയിലേക്ക് എത്തുമെന്ന് കഴിഞ്ഞ വീക്ക്ലി അനാലിസിസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സംഭവിച്ചിട്ടുണ്ട്. ഇനി 50 മിനിറ്റ്സിൽ എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഒരു സെൽ എൻട്രി സാധ്യതയാണ്. സെൽ എൻട്രി സാധ്യത എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യതയാണ്.
ഇപ്പൊ ക്യാൻഡിൽസോ മറ്റു പാറ്റേണോ കണ്ടിട്ട് പെട്ടെന്ന് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. കാരണം നല്ല രീതിയിൽ ബ്രേക്ക് ഔട്ട് തന്നിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നുണ്ട്. പോയിട്ട് ഈ ഒരു ഏരിയനെ, ഈ ഏരിയയിൽ നിന്നൊരു SL ഹണ്ടിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ നടന്നിട്ട് ഒരു ചെറിയ റിയാക്ഷൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി മുകളിലേക്ക് പോകാനാണ് സാധ്യത കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ റെഡ് ലൈൻ അല്ലെങ്കിൽ ഈ ഒരു FVG വരെ എത്താനുള്ള സാധ്യത ഉണ്ട്. അതെങ്ങനെ മനസ്സിലാക്കാമെന്ന് വിചാരിച്ചു, അതിനിപ്പോ എങ്ങനെ ട്രേഡ് എടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു ക്യാൻഡിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങും. ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഒരിക്കൽ കൂടി ഇതിന്റെ മുകളിൽ പോയിട്ട് ഈ ഒരു ലെവലിലേക്ക് റീടെസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ലൈനിലേക്ക് റീടെസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ റീടെസ്റ്റ് വരുന്ന സമയത്ത് നമുക്ക് ഇവിടെ നിന്നിട്ട് ഒരു എൻട്രി സാധ്യതയുണ്ട്. ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്ന റെഡ് ലൈനും സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുന്ന ഒരു FVG ആണ്. ഇത് രണ്ടുമാണ് ടാർഗറ്റ്. ഇനി FVG break ചെയ്ത് മുകളിലോട്ട് പോയിട്ട് പിന്നൊരു റീടെസ്റ്റ് വരികയാണെങ്കിൽ വീണ്ടും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ലെവൽ വരെയാണ്. അവിടേക്ക് എത്തുമോ എന്നുള്ള കാര്യം അറിയില്ല. എന്നിരുന്നാലും അവിടേക്ക് നമുക്ക് നാളെയോ മറ്റന്നാളൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു ക്യാൻഡിൽ, ഈ ഒരു സെല്ലിംഗ് ക്യാൻഡിൽ നല്ല രീതിയിൽ ഒരു എൻഗൾഫിംഗ് ആയിട്ട് താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. അതായത് ഈ ഒരു ഇപ്പൊ ഇവിടെ കണ്ടിരിക്കുന്ന മറ്റൊരു സെല്ലിംഗ് ക്യാൻഡിൽ, അതായത് ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിന് താഴെ ഒരു FVG ഉണ്ട്. ആ ഒരു FVG എടുത്തതിന് ശേഷം, വീണ്ടും എടുത്തതിന് ശേഷം നല്ല സ്ട്രോങ് ആയിട്ട് വീണ്ടും മുകളിലോട്ട് തന്നെ കയറി പോവുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ എൻട്രി ഉണ്ട്, അത് നോക്കാം. അല്ല, ഇവിടെ നിന്ന് വീണ്ടും അതിൻ്റെ കണ്ടിന്യൂവേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് അടുത്ത എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് എവിടുന്ന് തന്നെ ആയാലും ഒരു നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും മുകളിലോട്ട് എൻട്രി എടുക്കാം. അപ്പോൾ ഒരു ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് black line, second target red, നേരത്തെ പറഞ്ഞ പോലെ തന്നെ തേർഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന FVG ആണ്. അപ്പൊ അങ്ങനെ ഒരു സാധ്യതയുണ്ട്. ഇനി ഈ ഒരു സപ്പോർട്ട് ഏരിയയും ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് കുറച്ചുകൂടി താഴോട്ടേക്ക് വീണ്ടും ഇറങ്ങാം. വീണ്ടും ഇറങ്ങിയിട്ട് ഈ ഒരു ബ്ലാക്ക് ലൈൻ വരെ വരാം. അതിൻ്റെ ഉള്ളിൽ നമുക്ക് പ്രധാനപ്പെട്ട എന്തെങ്കിലും ഏരിയാസോ മറ്റോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് നോക്കുന്നത് നന്നായിരിക്കും എപ്പോഴും. അപ്പൊ അതിനുവേണ്ടി അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു നല്ലൊരു ഏരിയ ആണ്, ഇതൊരു സപ്പോർട്ട് ഏരിയ ആണ്. മൾട്ടിപ്പിൾ ടൈം ആ ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ലോയിനെ എടുത്തിട്ട് ഈ ഒരു ലോയിനെയും ഈ ഒരു ലോയിനെയും എടുത്തിട്ട് ഒരു പക്ഷേ മാർക്കറ്റ് ഒരു സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള ഒരു സാധ്യതയും കൂടിയും കാണുന്നുണ്ട്. അതും നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ സെൽ എൻട്രി അല്ലെങ്കിൽ ബൈ എൻട്രി എന്ന് പറയുന്നത്. ഈ പറയുന്ന ഏരിയാസിലേക്ക്, പ്രത്യേകിച്ചും മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഏരിയാസിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.